ഓണം കേരളീയരുടെ ദേശീയ ഉത്സവമാണ് ഓണം. ചിങ്ങമാസത്തിലെ തിരുവോണം നാളിലാണ് ഓണം ആഘോഷിക്കുന്നത്. ഐശ്വര്യത്തിന്റെയും സമൃദ്ധിയുടെയും ആഘോഷമാണ് ഓണം. ഓണം സംബന്ധിച്ച് പല ഐതിഹ്യങ്ങളും ചരിത്രരേഖകളും നിലവിലുണ്ടെങ്കിലും ഓണം ആത്യന്തികമായി ഒരു വിളവെടുപ്പ് അഥവാ വ്യാപാരോത്സവമാണെന്ന് കരുതിപ്പോരുന്നു. കർക്കടകത്തിന്റെയും മഴക്കാലത്തിന്റെയും പഞ്ഞകാലം കടന്ന് ആളുകൾ വാണിജ്യം പുനരാരംഭിക്കുന്ന കാലമാണ് ശ്രാവണമാസം. ശ്രാവണത്തിന്റെ മറ്റൊരു പേരാണ് സാവണം. ആ പേര് ലോപിച്ച് ആവണം എന്നും പിന്നീട് അത് ഓണമെന്നായി മാറി എന്നുമാണ് കരുതപ്പെടുന്നത്. ഓണത്തെക്കുറിച്ച് പല വിധത്തിലുള്ള കഥകളുണ്ടെങ്കിലും പാതാളത്തിൽ നിന്നും മഹാബലിചക്രവർത്തി തന്റെ പ്രജകളെ കാണാൻ അദൃശ്യനായി നാട്ടിലെത്തുന്നു എന്ന ഐതിഹ്യപ്രകാരമാണ് നാം ഓണം ആഘോഷിക്കുന്നത്. കള്ളവും ചതിയുമില്ലാത്ത, അസുഖങ്ങളും ആപത്തുകളും ഇല്ലാത്ത മഹാബലിയുടെ ഭരണകാലത്തേക്കുള്ള തിരിഞ്ഞുനോട്ടമാണ് മലയാളിക്ക് എന്നും ഓണം. മാവേലിത്തമ്പുരാനെ വരവേൽക്കാൻ ചിങ്ങമാസത്തിലെ അത്തം നാൾ മുതൽ ഒരുക്കങ്ങൾ തുടങ്ങുന്നു. അത്തം മുതൽ തിരുവോണം വരെ 10 ദിവസങ്ങൾ പ്രാധാന്യത്തോടെ ആഘോഷിക്കുകയും ചതയം നാൾ വരെ നീണ്ടു നിൽക്കുന്നതുമാണ് ഓണാഘോഷം. വീടുകളിൽ അത്തം നാൾ മുതൽ പൂക്കളമിട്ടു തുടങ്ങുന്നു. തിരുവോണം ദിവസം ഓണക്കോടിയുടുത്ത് വിഭവസമൃദ്ധമായ ഓണസദ്യയൊരുക്കി മഹാബലിയെ വരവേൽക്കുന്നു. ജാതിമത ഭേദമില്ലാതെ കേരളീയർ ഒന്നായി ഓണം ആഘോഷിക്കുന്നു. ആവേശകരമായ പുലിക്കളി, വാശിയേറിയ വള്ളംകളി, തുമ്പിതുള്ളൽ, തിരുവാതിരക്കളി, ഓണപ്പാട്ടുകൾ തുടങ്ങിയ നിരവധി വിനോദങ്ങളും ഓണനാളുകളിൽ ഉണ്ടാകാറുണ്ട്. ഓണക്കാലം കേരളത്തിന് അധികം കിട്ടിയ വസന്തമെന്നും പറയുന്നു. ഓണവെയിലും ഓണനിലാവും പ്രസിദ്ധമാണ്. ഊഞ്ഞാലാട്ടം കുട്ടികളുടെയും മുതിർന്നവരുടെയും ഒരു വിനോദമാണ്. നാനാത്വത്തിൽ ഏകത്വം ദർശിക്കാൻ കഴിയുന്നത് ഓണത്തിനു മാത്രമാണ്. കാർഷിക വിഭവങ്ങൾ മുതൽ വിലകൂടിയ സമ്മാനങ്ങൾ വരെ ജനങ്ങൾ കൈമാറുന്നു. ഓണത്തെക്കുറിച്ച് ധാരാളം ചൊല്ലുകളുണ്ട്. കാണം വിറ്റും ഓണമുണ്ണണം എന്നത് അതിൽ പ്രധാനമാണ്. ഉപ്പേരിയും പപ്പടവും പായസവുമൊക്കെയായി ഓണമുണ്ണാൻ ലോകത്തെവിടെയായാലും മലയാളി കാത്തിരിക്കും. ഓണം എന്നത് മലയാളികൾക്ക് വെറുമൊരു ആഘോഷമല്ല, ഹൃദയത്തിൽ അലിഞ്ഞുചേർന്ന ഒരു വികാരമാണ്.